ഏട്ടൻ പോയിട്ട് വരട്ടോ, സൂക്ഷിച്ചിരിക്കണേ.
ഏട്ടൻ എങ്ങോട്ടാ പോണേ?
പണിക്കൊക്കെ പോയാലല്ലേ പൈസ ഉണ്ടാവുള്ളൂ. പൈസ ഉണ്ടെങ്കിലല്ലേ ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. മോൾ ഇവിടെ കേട്ടോ, ഏട്ടൻ പോയി വരാം. ഓക്കെ.
ഏട്ടൻ പോയിട്ട് വേഗം വരൂലേ?
ആടാ, ഞാൻ പോയിട്ട് വേഗം വരാം കേട്ടോ. പഠിക്കാൻ പറയുന്ന കാലത്ത് നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടേനെങ്കിൽ ഇപ്പോൾ ഒരു സർക്കാർ ജോലിക്ക് കയറായിരുന്നു. എന്തായാലും അങ്ങനെയല്ലേ, നമ്മൾ ജീവിക്കേണ്ട ജീവിതം നമ്മൾ തന്നെ ജീവിച്ചു തീർക്കണ്ടേ. കുഞ്ഞു പെങ്ങളെ ഓർക്കുമ്പോൾ എങ്ങനെയെങ്കിലും പഠിച്ച് ഒരു സർക്കാർ ജോലിക്ക് കയറിയാലോ എന്ന് തോന്നിപ്പോവും.
എന്താടി ഈ അവിടെ വയ്യപ്പുറത്ത് നിൽക്കുന്നത്? എന്താ എനിക്ക് പണി?
ഒന്നുമില്ല അച്ഛമ്മ, ഏട്ടൻ പോയപ്പോ നോക്കുന്നതാ.
നിനക്ക് ഏട്ടൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര അഹങ്കാരം കഴിഞ്ഞില്ലേ? ഈ അകത്തേക്ക് വാ, എനിക്ക് കുറച്ച് പണി വെച്ചിട്ടുണ്ട്. എന്നത് പിടിച്ചോ, വേഗമായിട്ട് തുടച്ചൂട് ഇവിടെയൊക്കെ. ഞാൻ വരുമ്പോൾ ഇവിടെ എവിടെയും ചളി ഉണ്ടാകട്ടോ, എന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്.
ഏട്ടൻ പോയാ പിന്നെ എപ്പം കഷ്ടപ്പാട് മാത്രം. എന്തിനാ എന്നെ അച്ഛമ്മ ഇങ്ങനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? തുടയ്ക്കാനൊക്കെ ഞാൻ പഠിക്കുന്നേ ഉള്ളൂ, ഇതെങ്ങനെയാണെന്നൊന്നും പറഞ്ഞു തരാൻ പോലില്ല.
എന്താടി ഇത് കാണിക്കുന്നത്? നല്ലോണം തുടയ്ക്കടി അസത്തെ.
അച്ഛമ്മ, ഞാൻ തുടച്ച് പഠിക്കുന്നല്ലേ ഉള്ളൂ, എനിക്ക് ഇങ്ങനെയൊക്കെ അറിയുള്ളൂ.
ഏട്ടൻ വന്നാൽ ഭയങ്കര വർത്താനം ശരിയല്ലേ? എല്ലാം എന്നെ കൊണ്ട് എടുപ്പിക്കലല്ലേ? മര്യാദയ്ക്ക് വേഗം തുടച്ചൂട്, നോക്കിക്കുക.
പാറു, എന്തൊരു വിഷമം പോലെ?
എല്ലാത്തിനും ഒരു ഒറ്റമൂലുണ്ടെന്ന് പറഞ്ഞിട്ട് എവിടെ പോയി?
ഒറ്റമൂലിയൊക്കെ ഉണ്ട്.
ശരിക്കും ഈ ഒരു ദൈവം തന്നെയാണോ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും മോൾക്ക്.
ദൈവങ്ങളൊക്കെ വരുമ്പോൾ ഡാൻസ് ഉണ്ടാവുന്നുണ്ട്, ഈ വരുമ്പോൾ എവിടെ ഡാൻസ്?
മോളൊരാഗ്രഹം പറയും, ഞാൻ സാധിച്ചു തരാം.
എനിക്ക് ഇപ്പൊ ഒരാഗ്രഹമുള്ളൂ, ഇതെങ്ങനെയാലും ഒന്ന് പെട്ടെന്ന് തുടച്ച് തീരണം.
തഥാസ്തു. മോള് പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ.
ആ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. ഇതൊക്കെ ഇത്ര പെട്ടെന്ന് തുടച്ചോ?
എല്ലാം മായകൾ.
ഈ പെണ്ണ് ആരോടാ അത് ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
അതൊരേട്ടൻ.
ഏടടി ഏട്ടൻ കാണുന്നില്ലല്ലോ.
അപ്പോഴേക്കും പോയോ?